ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. നമ്മുടെ ഈ ചാനലിലെ ഇൻട്രോ ഇങ്ങനെയല്ല നമ്മൾ പറയാറുള്ളത്. ഇത് നമ്മുടെ അവിയൽ എന്ന് പറയുന്ന മറ്റൊരു ചാനലിലെ ഇൻട്രോ ആണ്. പക്ഷേ നമ്മൾ അവിയൽ എന്നുള്ള ആ ചാനൽ നമുക്ക് ഓപ്പൺ ചെയ്യാനോ അതിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ പാലക്കാടൻ എന്നുള്ള ചാനൽ ഇങ്ങനെ ഒരു ഇൻട്രോയുമായി വന്നിരിക്കുന്നത്. നമ്മളിനി മുതൽ അവിയൽ എന്നുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോകളെല്ലാം നമ്മുടെ ഈ പാലക്കാടനിലാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ നിലവിലുള്ള സബ്സ്ക്രൈബേഴ്സിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അവിയലിൽ കണ്ടിന്യൂ ആയി ചെയ്യേണ്ട വീഡിയോകൾ ഇന്ന് മുതൽ നമ്മുടെ ഈ ചാനൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം നവംബറിൽ, അതായത് 2020 നവംബറിൽ നമ്മുടെ മറ്റൊരു ചാനലായ പാലക്കാടൻ എന്ന ചാനലിൽ വന്ന വീഡിയോയുടെ ആദ്യ ഭാഗമാണ് ഇത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതോ ഒരു വീഡിയോ അല്ല. പക്ഷേ ഒരു യൂട്യൂബ് ചാനലുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു യൂട്യൂബ് ചാനലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ വീഡിയോയും കാണുക, മറ്റ് യൂട്യൂബേഴ്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനൂടെ ശ്രദ്ധിക്കുക കേട്ടോ. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം നവംബർ 2-ാം തീയതി, അതായത് ഇന്നേക്ക് ഒരു വർഷം മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് ഹാക്ക് ചെയ്യപ്പെട്ടു. അത് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നതാണോ ശരി, ചാനൽ മിസ്സായി എന്ന് പറയുന്നതാണ്, എന്താണ് ശരി എന്നുള്ളത് ഇപ്പോഴും എനിക്കോ യൂട്യൂബിനോ അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നത്തെയും പോലെ രാവിലെ നമ്മൾ വീഡിയോ ഒക്കെ തയ്യാറാക്കി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ചാനൽ നമുക്ക് കിട്ടുന്നില്ല. 2-ാം തീയതി ഞാൻ ഫുൾ ഡേ ഇതിനു വേണ്ടി ശ്രമിച്ചു. പല ഫോണുകളിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് ചാനലിലേക്ക് കയറാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നില്ല. പുറത്ത് വേറൊരു യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ചാനലിലേക്ക് നോക്കുമ്പോൾ ചാനലിൽ വീഡിയോസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് മാത്രം ചാനലിലേക്ക് കയറാനോ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ആ വീഡിയോകളിൽ കമൻറ്റ് റീപ്ലൈ കൊടുക്കാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരവസ്ഥയായി. ഞാൻ വേഗം അന്ന് വൈകിട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രകാരനായിട്ടുള്ള ഒരു സുഹൃത്ത് ജഗദീഷ് നാരായണൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഒരു ചാനലുണ്ട് കേട്ടോ, ഇതേ പേരിൽ തന്നെ ജഗദീഷ് നാരായണൻ എന്ന പേരിൽ തന്നെ ഒരു ചാനലുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റുന്നില്ല, എന്താണ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചു. പുള്ളിക്ക് എൻ്റെ പാസ്വേഡ് കൊടുത്തു. പുള്ളി ഇതേപോലെ തന്നെ Gmail ID അടിച്ചു കൊടുത്തു, അതേപോലെ തന്നെ നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തു. ലോഗിൻ ചെയ്യുമ്പോൾ നേരെ വീണ്ടും ലോഗിൻ എന്നുള്ള ഓപ്ഷനിലേക്ക് തന്നെ വരികയാണ്. നമ്മുടെ ചാനലിലേക്ക് ഒരിക്കലും കയറാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് യൂട്യൂബിൻ്റെ ആളുകളുമായിട്ട് സംസാരിച്ചു. അതിലും പക്ഷെ അവർ നോക്കിയിട്ടും ഇങ്ങനെ ഈ ചാനലിൽ യാതൊരു പ്രശ്നം തോന്നുന്നില്ല. എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞാൽ ഞാനും യൂട്യൂബായിട്ട് കോൺടാക്ട് ചെയ്ത് യൂട്യൂബിൻ്റെ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മുടെ പാലക്കാടൻ എന്നുള്ള മറ്റൊരു ചാനലുണ്ടല്ലോ നമുക്ക്, പാലക്കാടൻ എന്ന് പറയുന്ന ആ ചാനലിൽ നിന്ന് യൂട്യൂബുമായിട്ട് മെസ്സേജ് അയച്ച് അവരായിട്ട് സംസാരിച്ചു. അവർ നോക്കിയിട്ട് പറയുന്നത് ഇങ്ങനൊരു സംഭവം ഇല്ല, നിങ്ങളുടെ ചാനലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ചാനലിൽ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുന്ന് കയറാൻ പറ്റുന്നില്ല, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു എന്തെങ്കിലും ടെക്നിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കും, നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു 2 ദിവസം 3 ദിവസമൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്ത് ചെയ്തിട്ടും അതിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അവസാനം ഞാൻ തീരുമാനിച്ചു എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടു, നമുക്കിനി തിരിച്ചു കിട്ടില്ല എന്നുള്ളത്. കാരണം 2-3 ദിവസം യൂട്യൂബിൻ്റെ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴും അവർ പറയുന്നത് നിങ്ങളുടെ ചാനലിനൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നം അവർ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് തന്നെയാണ്. നമ്മളിവിടെ പല രീതികളിൽ നോക്കിയിട്ടോ, പല ആളുകളുടെ ഫോണിൽ നിന്നും പല കമ്പ്യൂട്ടറുകളിൽ നിന്നും ശ്രമിച്ചു നോക്കി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ നമ്മുടെ ജഗദീഷ് നാരായണൻ എന്ന് പറയുന്ന സുഹൃത്ത്, പുള്ളിയുടെ തന്നെ 2-3 രീതിയിൽ പുള്ളി കമ്പ്യൂട്ടറുകളിലും ഫോണുകളിലൊക്കെ ശ്രമിച്ചിട്ട് നടന്നില്ല. അവസാനം ഒരു 10 ദിവസം വരെ ഞാൻ ഇതിങ്ങനെ കൊണ്ട് പലരോടും സംസാരിച്ചിട്ടു. അതിനിടയ്ക്ക് പല ആളുകളുമായിട്ട് സംസാരിച്ചു, പലരും ഇതേപോലെ നോക്കിയിട്ടും ശ്രമിച്ചിട്ടും നടക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ചാനലിനെ കുറിച്ച് നമുക്ക് മറക്കുന്നതായിരിക്കും നല്ലത്, ഇനി നമ്മുടെ പാലക്കാടൻ എന്നുള്ള ചാനലിൽ തുടർന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് 10-ാമത്തെ ദിവസം, അതായത് 10 ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു, ഇതിനു വേണ്ടി ട്രൈ ചെയ്തു. 10-ാമത്തെ ദിവസം നമ്മൾ പാലക്കാടൻ എന്നുള്ള ചാനലിൽ ഒരു വീഡിയോ ചെയ്തു കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ചെയ്യണല്ലോ തുടർന്ന്. അപ്പോൾ ഇനി മുതൽ അവിയൽ മീഡിയയിൽ വരേണ്ട വീഡിയോകളെല്ലാം നമ്മുടെ പാലക്കാടൻ എന്നുള്ള ചാനലിലായിരിക്കും വരിക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ സെക്കൻഡറി ചാനലിൽ ഒരു വീഡിയോ ചെയ്തു. അന്ന് രാത്രി ഞാൻ രണ്ടും കൽപ്പിച്ച് യൂട്യൂബുമായിട്ട് സംസാരിച്ചു. യൂട്യൂബിൻ്റെ മെസ്സേജ് ഓപ്ഷനിൽ പോയിട്ട് നമ്മുടെ പാലക്കാടൻ എന്നുള്ള ചാനലിൽ മെസ്സേജ് ഓപ്ഷനിൽ പോയിട്ട് അവരായിട്ട് സംസാരിച്ചു. വൈകിട്ട് ഒരു 7:30-8 മണിക്കാണ് തോന്നുന്നത്, കറക്റ്റ് ടൈം ഓർമ്മയില്ല. അവരായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നോക്കുമ്പോൾ ക്യൂവിലാണ്, കുറേ ആളുകൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം ക്യൂവിൽ നിൽക്കണം. നമ്മുടെ ഓർഡർ ഇങ്ങനെ 8, 7, 6 അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അവസാനം അവരിലേക്ക് എത്തി. ആദ്യം ഞാൻ സംസാരിച്ച ജെയിംസ് എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്, കാരണം പുള്ളിയായിട്ടാണ് കുറേ നേരം സംസാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഒരു 8 മണിക്കോ മറ്റോ ആണ് സംസാരം തുടങ്ങിയത്. ഈ ഒരു ചാറ്റ് നീണ്ടു നിന്നത് പിറ്റേന്ന് പുലർച്ചെ 4 മണി വരെ ഉണ്ടോ. ആ 4 മണി ആയപ്പോഴേക്ക് നമ്മുടെ ചാനൽ യൂട്യൂബ് തന്നെ നമുക്ക് തിരിച്ചെടുത്ത് തരികയാണ് ഉണ്ടായത്.
അതിനിടയ്ക്ക് ആദ്യം പറഞ്ഞ ആ ജെയിംസ് മാറി വേറൊരാൾ വന്നു. നാലോ അഞ്ചോ പേര് മാറി മാറി വന്നിട്ട് നമ്മൾ ഈ ചാറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് സംസാരിച്ച് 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 അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് എല്ലാം, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഏകദേശം ഒരു 8, കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഒരു 6-7 മണിക്കൂറോളം നമ്മൾ അവരായിട്ട് നിരന്തരം ചാറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് യൂട്യൂബ് തന്നെ നമുക്ക് ചാനലിലേക്ക് കയറാൻ വേണ്ടി ഒരു ലിങ്ക് അയച്ചു തന്നു. ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലേക്ക് കയറാം, കയറിയ ഉടനെ നിങ്ങൾ പാസ്വേഡ് മാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ലിങ്ക് അയച്ചു തന്നു. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറിയപ്പോഴും അവർ ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആൻസർ കൊടുത്തു. നമ്മുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് അതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം അവസാനമാണ് നമ്മുടെ ചാനൽ നമുക്ക് തിരിച്ചു കിട്ടിയത്. ഇതിപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് പേർക്ക് ഇപ്പോൾ ചാനൽ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇതേപോലെ ചാനൽ ഇങ്ങനെ നഷ്ടപ്പെട്ട് അവർ ശ്രമം ഉപേക്ഷിച്ച് പോയിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ ചാനലുകൾ ഒരുപാട് പേര് എന്നോട് ഇതേപോലെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചാനലിൽ പോയി എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട്. നിങ്ങൾ സംസാരിക്കുക, യൂട്യൂബുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് സംസാരിക്കുക. ചാനൽ ഹാക്ക് ചെയ്ത് മറ്റൊരാളുടെ കൈവശമല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ യൂട്യൂബ് അത് നിങ്ങൾക്ക് റിക്കവർ ചെയ്ത് തരും. എൻ്റെ ഒരു അനുഭവമായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പം എനിക്ക് ഗുണകരമായത് നമ്മുടെ മറ്റൊരു ചാനൽ പാലക്കാടൻ എന്നുള്ള ചാനലിൽ ഞാൻ എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് ചാനലിലും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ചാനലിലുള്ള വ്യക്തിയും ഞാനിപ്പോൾ സംസാരിക്കുന്ന ചാനലിലുള്ള വ്യക്തിയും ഒന്നാണ് എന്ന് യൂട്യൂബിന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ഈ ചാനൽ തിരിച്ചു കിട്ടാൻ സഹായകമായത്. അപ്പോൾ നിങ്ങൾ ഒരു മെയിൻ ചാനൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു സെക്കൻഡറി ചാനൽ തുടങ്ങി വെക്കുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു ചാനൽ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു മസ്റ്റായിട്ടുള്ളൊരു കാര്യം. കാരണം അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ ചാനൽ തിരിച്ചു കിട്ടിയത്. പക്ഷേ എനിക്ക് അതുകൊണ്ടുണ്ടായൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടതോ അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെടുകയോ ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് നമ്മുടെ ചാനലിലെ വീഡിയോകളൊന്നും റീച്ച് ആവുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സിലേക്ക് ഒന്നും തന്നെ നമ്മുടെ വീഡിയോസ് എത്തുന്നില്ല. എനിക്ക് തോന്നുന്നത് അതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സും നമുക്ക് ബ്ലോക്കായി പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം അന്ന് നമ്മുടെ സ്ഥിരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ആരുടെയും കമൻറ്റുകളോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കാണുന്നില്ല. സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് അയച്ചിരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഒന്നും മെസ്സേജുകളോ കമൻറ്റുകളോ ഒന്നും നമ്മൾ പിന്നീട് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സും ബ്ലോക്കായി പോയോ എന്നൊരു സംശയമുണ്ട്. അതല്ലാതെ അങ്ങനെ ഹാക്ക് ചെയ്തുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ പേടിച്ചെന്താണെന്ന് വെച്ചാൽ ആഡ്സെൻസ് അക്കൗണ്ട് മാറി അക്കൗണ്ട് വേറെ കൊടുക്കുമെന്നൊക്കെ ആ സമയത്തൊരു ആശങ്കയുണ്ടായിരുന്നു. ആശങ്ക ഉണ്ടായിരുന്നു പറഞ്ഞാൽ ശരിക്കും 10 ദിവസം നമ്മൾ വല്ലാതെ ടെൻഷൻ അടിച്ചു കേട്ടോ. കാരണം നമ്മൾ കുറേ കാലമായി ഇങ്ങനെ ഉന്തി ഉരുട്ടി ഉന്തി ഉരുട്ടിയാണ് സബ്സ്ക്രൈബർ കൗണ്ട് കൂടുന്നത്. നമ്മൾ വളരെ ഉപകാരപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി അല്ലാത്തത് കൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറവാണ്, വീഡിയോകളുടെ വ്യൂസ് കുറവാണ്. ചില വീഡിയോകൾ നന്നായിട്ട് റീച്ചിൽ പോകുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള വീഡിയോകളിലൊക്കെ വ്യൂസ് കുറവാണ്. എന്നാലും നമ്മളന്ന് പിന്തിരിയാതെ മുന്നോട്ട് പോവുമായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം റീച്ച് നന്നായിട്ട് ഡൗൺ ആയി എന്ന് മാത്രമല്ല, പലർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പലർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ സെക്യൂരിറ്റി ഓപ്ഷനുകളും ഓണാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ഒരു സെക്കൻഡറി ചാനൽ, നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സെക്കൻഡറി ചാനൽ കൂടെ തുടങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.